നമസ്കാരം. തെമ്മാടിത്തരത്തിനും വേണ്ടേ ഒരതിരൊക്കെ. കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ക്രൂരമായ റാഗിംഗ് നടന്നു. ഇതിന് നേതൃത്വം കൊടുത്ത SFIയുടെ പിശാചുക്കളെ ഈ നിമിഷം വരെ പോലീസ് ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. മുകളിൽ നിന്നുള്ള ഓർഡറാണത്രേ. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ഓരോന്ന് നടക്കുമ്പോഴും നമ്മൾ വിചാരിക്കും നിയമവും നീതിയും അടുത്ത പ്രാവശ്യം നമുക്ക് കാവൽ ഒരുക്കുമെന്ന്. പക്ഷെ കേരളത്തിലെ നിയമവും നീതിയും കാവൽ നിൽക്കുന്നത് കൊല്ലുന്നവർക്കും കൊന്നു തിന്നുന്നവർക്കും വേണ്ടിയാണ്. സിദ്ധാർത്ഥ് എന്ന മിടുക്കനെ 3 രാവും പകലും പച്ചവെള്ളം കൊടുക്കാതെ കൊന്നു കെട്ടിത്തൂക്കിയവന്മാർ സമൂഹത്തിലൂടെ മിടുക്കന്മാരായിട്ട് നടന്നു നീങ്ങുന്നുണ്ട്. അവരും SFIക്കാർ ആയിരുന്നു. അവർ നിരപരാധികളാണ് എന്ന് വിധി എഴുതി പുറത്തേക്ക് വിട്ടത് കേരളം ഭരിക്കുന്ന പിണറായി ഭരണകൂടമാണ്. SFI എന്ന ഭീകര സംഘടനയുടെ കാവൽക്കാർ. സർക്കാരിന്റെ തണലുണ്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇത്തരം പേക്കൂത്തുകൾ നിർബാധം ഈ സമൂഹത്തിൽ തുടരുന്നത്. നീതി തുടരെ തുടരെ നിഷേധിക്കപ്പെടുമ്പോഴാണ് ജനം നിയമം കയ്യിലെടുക്കുന്നത്. സ്വന്തം നിലയ്ക്ക് അവർ പ്രതിരോധം തീർക്കുന്ന കാലം വിദൂരമല്ല. മറ്റു പല രാജ്യങ്ങളിലും ഇന്ത്യയിൽ തന്നെയും നമ്മളത് കണ്ടിട്ടുണ്ട്. കേരളവും അതിലേക്ക് കടന്നാൽ ആരും അത്ഭുതപ്പെടേണ്ടതില്ല. ഭരണകൂടത്തിന് പറ്റുമെങ്കിൽ, നിയമത്തിന് പറ്റുമെങ്കിൽ ഇനിയുള്ള കാലം സൂര്യപ്രകാശം കാണാൻ പോലുമുള്ള അവസരം ഈ പിശാചുക്കൾക്ക് നൽകരുത്. ഇങ്ങനെയുള്ള പിശാചുക്കളെല്ലാം തല്ലുന്നവനും കൊല്ലുന്നവനും പിടിച്ചു പറിക്കുന്നവനും പീഡിപ്പിക്കുന്നവനും എല്ലാം ചെന്ന് കേറുന്നത് ഏത് പ്രസ്ഥാനത്തിലേക്കാണെന്ന് നോക്കൂ. CPM എന്ന ഐഡിയോളജിയുടെ ഭാഗമായാൽ പിന്നെ തല്ലാം, കൊല്ലാം, പിടിച്ചു പറിക്കാം, പീഡിപ്പിക്കാം. അത് കുട്ടിയാണേലും വലുതാണേലും അധ്യാപകനാണെങ്കിലും മന്ത്രിയാണെങ്കിലും ഇതൊക്കെ ചെയ്യാം. TP ചന്ദ്രശേഖരനെ കൊന്ന പ്രതികൾക്ക് 1000 ദിവസത്തിന് മുകളിലാണ് പരോൾ നൽകിയത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ക്യാമ്പസിൽ നിന്ന് ഉയർന്നു വരുന്ന ഇതുപോലത്തെ പിശാചുക്കൾ TPയെ കൊന്നവരിലേക്കും ശരത്തിനെയും കൃപേഷിനെയും സിദ്ധാർത്ഥിനെയും ഒക്കെ കൊല്ലുന്നവരിലേക്കും വളർന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ? ഇങ്ങനെയുള്ളവരെയാണ് CPMന് ആവശ്യം. അതിനാണ് അവർ കലാലയങ്ങളിൽ ലഹരി നിറയ്ക്കുന്നത്. കേരളത്തിന്റെ അടുത്ത തലമുറ ഏത് തരത്തിലുള്ളവർ ആകണമെന്ന് CPM തീരുമാനിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, കയ്യും കാലും കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ ആഞ്ഞു കുത്തുമ്പോഴും ചേട്ടാ എന്ന് വിളിക്കാനല്ലാതെ ഉറക്കെ നിലവിളിക്കാൻ കഴിയാത്ത വിധം ആ സാധു കുഞ്ഞിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഭയമുണ്ടല്ലോ, അതീ കേരളത്തിന് നല്ലതല്ല. വരിയുടയ്ക്കപ്പെട്ട ഒരു ഷണ്ഡനെ പോലെ നഗ്നനാക്കി മഹാപാപം ചെയ്യുന്ന SFIക്കാരന്റെ മനോവൈകൃതം ഒന്നാലോചിച്ചു നോക്കൂ നിങ്ങൾ. ശവശരീരവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാൾ ഭീകരമായ ഒരുതരം മനോവൈകൃതമല്ലേ അത്? ഇവനൊക്കെ നാളെ ഒരു നേഴ്സായി പുറത്തു വന്നാലുള്ള ഭീകരാവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇത്രയും കാലം ലേബർ റൂമിൽ പഠനത്തിന്റെ ഭാഗമായി ഇവനൊക്കെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ മനസ്സിലൂടെ കടന്നുപോയിട്ടുള്ള രതിവൈകൃതങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇനി പുറം ലോകം കാണാൻ പാടില്ല ഇവനെ പോലെയുള്ളവർ. മാതാപിതാക്കളും ശ്രദ്ധിക്കണം സ്വന്തം കുട്ടികളെ. പഠിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടാൽ മാത്രം പോരാ. കേരളത്തിലെ ഒരു കുട്ടിയും SFI പോലെയുള്ള ഒരു ഭീകര പ്രസ്ഥാനത്തിൽ അംഗമാകാൻ പോകാൻ നിങ്ങൾ അനുവദിക്കരുത്.
സത്യത്തിൽ ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പുണ്ടോ? ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ? വേലി തന്നെ വിളവ് തിന്നുമ്പോൾ നമ്മൾ ആരോടാണ് പറയുക? ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ക്രൂരമായി റാഗ് ചെയ്ത നേതാവിന്റെ കയ്യിലിരിക്കുന്ന ബാനർ നോക്കൂ നിങ്ങൾ. ഉറപ്പാണ് LDF എന്ന്. എന്നാൽ ഞാൻ ഉറക്കെ പറയാം, ഉറപ്പാണ് ഇനി LDF പുറത്തേക്കാണ്. അത്രമേൽ ജനം പൊറുതിമുട്ടിക്കഴിഞ്ഞു.